ഗൈസ്, എന്റെ കയ്യിലുള്ളതൊരു അനലോഗ് വാച്ച് കേട്ടോ. നമ്മൾ ഇതേപോലത്തെ വാച്ചിലൊക്കെ ഈ തീയതി അതേപോലെ ദിവസമൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷേ നമുക്ക് സമയം ചേഞ്ച് ആക്കാൻ മാത്രമേ അറിവുണ്ടാവുള്ളൂ. പക്ഷേ നമ്മൾ ഈ ഒരു തീയതിയൊക്കെ എങ്ങനെയാണ് കറക്റ്റായിട്ട് ചേഞ്ച് ചെയ്യുക എന്നുള്ളത് നമുക്ക് പലർക്കും അറിയില്ല കേട്ടോ. നമ്മളിപ്പോൾ സാധാരണ ചെയ്യുന്ന മാതിരി ടൈം ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സാധനം വലിച്ചിട്ടാണ് നമ്മൾ അല്ല ടൈം ചേഞ്ച് ചെയ്യുക. പക്ഷേ ഇതിന് പകരം ഇത് അത്ര നേരത്തെ അത്രയും നമ്മൾ വലിച്ച അത്രയും വലിക്കാതെ ജസ്റ്റ് ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതിങ്ങനെ ഫ്രണ്ടിലോട്ട് തിരിച്ചു കഴിഞ്ഞാൽ കണ്ടോ, അതിൽ ദിവസം മാറുന്നത് ഫ്രൈഡേ ആയി, സാറ്റർഡേ ആയി. അതിന്റെ ഇടയിലൊരു ചൈനീസ് ലിപി പോലത്തെ ഒരു ലിപി വരുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ ഇംഗ്ലീഷിൽ ഉള്ള ഒരു ദിവസം തന്നെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് അടുത്ത ദിവസം തൊട്ട് ഇംഗ്ലീഷ് മാത്രമേ വരുള്ളൂ കേട്ടോ. ആ ഒരു ചൈനീസ് ഭാഷയൊന്നും ഇടയിൽ കയറി വരില്ല. പക്ഷേ നമ്മൾ മുന്നോട്ട് തിരിച്ചപ്പോൾ, ഈ ഒരു ഭാഗം മുന്നോട്ട് തിരിച്ചപ്പോഴാണ് കേട്ടോ ഇതിന്റെ ഈ ഒരു നമ്മൾ ദിവസം മാറി മാറി വരുന്നത്. പക്ഷേ ഇനി നമ്മൾ താഴെയുള്ള ഇതിന്റെ തീയതിയാണ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ ചേഞ്ച് ചെയ്യണമെങ്കിൽ നമ്മളിത് പിറകിലോട്ട് തിരിച്ചു കൊടുക്കണം. അതുകൊണ്ട് മാറുന്നുണ്ട്. ഇരുപത്തെട്ട്, ഇരുപത്തേഴായി, ഇരുപത്തെട്ടായി, ഇരുപത്തൊമ്പത്, ഇങ്ങനെ മുപ്പത്, മുപ്പത്തൊന്ന്, ഒന്ന്, രണ്ട് ഇങ്ങനെ വന്നിട്ടോ. പിറകിലോട്ട് തിരിച്ചു കൊടുത്താലാണ് നമ്മുടെ തീയതി നമുക്ക് മാറ്റാൻ കഴിയുക കേട്ടോ.